ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
അധ്യാപക പരിശീലനത്തിലൂടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ആയിരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു കോടി രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പൊതുവിദ്യാഭ്യാസ രംഗത്തിനായി കേരളത്തോളം തുക വകയിരുത്തിയിരിക്കുന്ന സംസ്ഥാനങ്ങൾ വേറെ ഉണ്ടാകാൻ വഴിയില്ല. പുതിയ കാലത്തിനനുസരിച്ച് പാഠ്യപദ്ധതി പരിഷ്കരിക്കുക എന്നത് പ്രധാനമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ ജോർജ് മാമൻ കൊണ്ടൂർ ജില്ലാ പഞ്ചായത്ത് അംഗമായിരിക്കെയാണ് സ്കൂൾ കെട്ടിട നിർമ്മാണത്തിന് തുക അനുവദിച്ചത്. ഈ തുക ഉപയോഗിച്ച് പത്ത് ക്ലാസ് മുറികളുള്ള കെട്ടിടമാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. പൊതുസമ്മേളനത്തിൽ Ranni M L A advocate Pramod Narayanan അധ്യക്ഷത വഹിച്ചു. അധ്യാപക ദിനത്തിൽ അയിരൂരിലെത്തിയ മന്ത്രിയെ വഞ്ചിപ്പാട്ടിന്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും ചേർന്ന് സ്വീകരിച്ചത്. സ്കൂൾ കെട്ടിട ഉദ്ഘാടനത്തോടനുബന്ധമായി നടന്ന ചടങ്ങിൽ എസ് എസ് കെ സ്റ്റാർസ് പദ്ധതിയിൽ നിന്നും പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ച് പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനവും വർണ്ണാഭമായി. വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടന കർമ്മം pathanamthitta ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ നിർവഹിച്ചു. മനോഹരമായ ചിത്രങ്ങളും ചെറു പാർക്കും കളിപ്പാട്ടങ്ങളും ക്രമീകരിച്ച വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനത്തിന് കുരുന്നുകൾ രാധാകൃഷ്ണന്മാരുടെയും മാവേലിയുടെയും മറ്റും വേഷത്തിലാണ് എത്തിയത്. ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച പ്രമോദ് നാരായണൻ എം എൽ എയും ഉദ്ഘാടകയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പനും ചേർന്ന് കുട്ടികളെ വേദിയിലേക്ക് വിളിച്ച് ഉദ്ഘാടന ചടങ്ങിൽ അവരെയും പങ്കാളികളാക്കി. തുടർന്ന് കുട്ടികളുടെ ഒരു നഴ്സറി പാട്ടും അവതരിപ്പിച്ച് വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനെ അവിസ്മരണീയമാക്കി. ചടങ്ങിൽ ആയിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി പ്രഭാകരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ R Ajayakumar, Sara Thomas, school principal Anil M George, Unni Plachery, B Prasad, J Jayakumar, Subin K, George Mammen Contour, V K Ashok Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kozhencherry.
September ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെ Pandalam K S R T C bus സ്റ്റാൻഡിനു സമീപം മുനിസിപ്പൽ ഗ്രൗണ്ടിൽ I company entertainments ഒരുക്കുന്ന മെഗാ ഓണം കാർണിവൽ.